നമസ്കാരം. പേരെങ്ങനെയാ?
ആര്യ.
എവിടെയാ വീട്?
കാപ്പന്തല.
ആ, കടുത്തുരുത്തി അടുത്തല്ലേ?
കടുത്തുരുത്തി.
ആ, എന്ത് ചെയ്യുന്നു?
Pharmacist.
Pharmacist. ഡിഫാം കഴിഞ്ഞ് സ്വന്തമായിട്ടൊരു മെഡിക്കൽ ഷോപ്പൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ.
കടുത്തുരുത്തി തന്നെ.
ആ.
പേരെന്താ മെഡിക്കൽ ഷോപ്പിൻ്റെ?
Sahakar medicals and surgicals.
Sahakar medicals and surgicals.
കുറുപ്പന്തറയാണ്.
Okay. എന്ത് അസുഖമായിട്ടായിരുന്നു വന്നത് ആര്യ?
എനിക്ക് അലർജി ആയിരുന്നു. പൊടിയും ബീഫ് അങ്ങനത്തെ ഒക്കെ അലർജി ഉണ്ടായിരുന്നു.
ഉം.
മരുന്ന് അലർജി ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ പിന്നെ കുറേ നാളായിട്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടിലായിരുന്നു.
ഉം.
ഇപ്പം ഈ ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം നല്ല വ്യത്യാസമുണ്ട്. ഇപ്പം പൊടി അടിച്ച മാസ്ക് ഇല്ലാണ്ട് എനിക്ക് വെളിയിൽ നടക്കാൻ പറ്റില്ല.
ഉം. ഉം.
പെരക്ക അടിക്കാൻ പറ്റില്ല. എന്നുവെച്ചാൽ ഒരുവിധം വീട്ടുപണി, പൊടി അടിക്കുന്ന ഒരു പണിയും ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
ഈവൻ പൗഡർ പോലും ഇടാൻ പറ്റത്തില്ല.
ഉം.
ഡ്രസ്സ് അലമാരിയിലിരിക്കുന്ന തുണി എടുത്താലും അങ്ങനത്തെ ഒരു പൊടികളും പറ്റത്തില്ല.
ഉം. ഉം. ഉം.
പിന്നെ ഇറച്ചികളാണേലും അലർജിയാണ്.
ഉം. ഉം.
പിന്നെന്താണ്, ആ ബീഫ് ചൊറിഞ്ഞ് തടിക്കും.
ബീഫൊക്കെ കഴിക്കുമ്പോഴത്തേക്കും ചൊറിഞ്ഞടിച്ച് വരുമായിരുന്നു. ഉം.
അതുപോലെ തന്നെ തുമ്മലായി, ശ്വാസം മുട്ടലായി. പിന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയി നമ്മൾ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ഓക്സിജനൊക്കെ വെച്ചാലേ സംഭവം നമുക്ക് റിക്കവർ ആകത്തുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പം ഈ ലാസ്റ്റും ഈ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നതിന് ഒരു മാസം മുമ്പ് വരെ എനിക്കങ്ങനെ വന്നു.
ഉം. ഉം.
മെഡിസിനും കഴിച്ചിട്ട് അലർജി കൂടിയിട്ട് ഹോസ്പിറ്റലിൽ ശരിക്കും ഓക്സിജൻ ലെവൽ താന്നു പോയി.
ഉം.
പിന്നെ അവിടെ ചെന്നാണ്
ഉം. ശരിയായത്.
ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ഇപ്പം എടുത്തു കഴിഞ്ഞപ്പോഴാണ് കംപ്ലീറ്റ്ലി ഇമ്മ്യൂണോതെറാപ്പി എല്ലാം ചെയ്തപ്പം ഇപ്പം ഇത് എടുക്കാൻ തുടങ്ങിയിട്ട് മാറിയെന്ന് തന്നെ പറയാം.
ഫുള്ളായിട്ട് മാറി. ഉം. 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 ഫുള്ളായിട്ട് മാറിയോ? എത്ര പെർസെൻറ്റേജ് കുറഞ്ഞു കാണും?
ഒരു 100 ആണെന്ന് തന്നെ പറയാം.
അത് ശരി.
കാര്യം ഇപ്പം ഞാൻ പിന്നെ പൊടി എനിക്ക് അടിച്ചാലും വലിയ കുഴപ്പമില്ല.
ഉം.
വലിയ കുഴപ്പമില്ലെന്ന് വെച്ചാൽ കുഴപ്പമില്ല, അങ്ങനെ തന്നെയാണ് പറയാൻ പറ്റുക.
ഉം. ഉം. സാധാരണ ഒരാളെ പോലെ തന്നെയായി.
ആ, അതെ. ഇപ്പം ഞാൻ മാസ്ക് വെക്കാണ്ടാണ് വണ്ടിയിൽ യാത്ര ചെയ്യുന്ന ആളാണ് ഞാൻ.
ഉം.
ഡെയിലി സ്കൂട്ടർ ഓടിക്കുന്നത്. അപ്പം ഈ വേനൽക്കാലത്തൊക്കെ ആണേലും നല്ല പൊടിയുണ്ടായിരുന്നു. ആ സമയത്തും എനിക്ക് ഒരു കുഴപ്പമില്ല.
ഉം. കുഴപ്പമില്ല.
പക്ഷേ മാസ്കും അല്ലെങ്കിൽ ഇതുപോലെ സ്കാർഫ് എൻ്റെ മുഖത്തുണ്ടാവും. അതിൻ്റെ പുറത്തൊരു
ഉം. ഉം.
പിന്നെ എന്താണ് മാസ്കും കൂടി വെച്ചിട്ടാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. ഉം.
എന്നെങ്കിൽ പോലും എനിക്ക് അലർജിയായിരുന്നു.
ഉം. മരുന്നുകൾക്കും അലർജി ഉണ്ടായിരുന്നല്ലേ? ഈ വേദന സംഹാരികളൊക്കെ കഴിക്കുമ്പോൾ, പനിയുടെ മരുന്നൊക്കെ കഴിക്കുമ്പോഴൊക്കെ അലർജി ഉണ്ടായിരുന്നു.
ആ, അതെ അതെ. ആ ആ. ആ, അതെ അതെ അതെ.
Pharmacist ആണല്ലോ.
ഉം.
അസക്ലോഫിനാക്, ഡൈക്ലോഫിനാക്, ഇൻഡോമെത്തസിനൊക്കെ അലർജി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞായിരുന്നു.
അതെ അതെ അതെ.
നമ്മളപ്പോൾ ആദ്യം ഒരു അലർജി ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കുകയാണ് ചെയ്തത് അലർജിയുടെ കാരണങ്ങൾ.
ഉം. ആ, അതെ. ഉം.
അത് നമ്മൾ 71 അലർജൻസിൻ്റെ ഒരു പാനലാണ് നോക്കുന്നത്. അത് ഫുഡിലുള്ള അലർജി നോക്കും, അതുപോലെ തന്നെ പൊടി, ഫംഗസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം അതിനകത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കും.
ഉം. ഉം.
അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചെന്നാൽ അതിനെക്കുറിച്ചിട്ടുള്ള വിശദ വിവരങ്ങൾ പറഞ്ഞു തരും. വാട്സപ്പ് നമ്പർ ഇതിനകത്തുണ്ട്. ആര്യയുടെ നമ്പർ ഒന്ന് ഷെയർ ചെയ്യുന്നതിന് കുഴപ്പമുണ്ടോ ആർക്കെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ?
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല, അത്യാവശ്യമാണ്.
ഇപ്പോൾ മെഡിസിൻസിനെ കുറിച്ച് ചോദിക്കാനൊക്കെ ആണെങ്കിലും.
ആ.
ഇപ്പോൾ കടുത്തുരുത്തിയാണ് ആളുടെ വീട്.
കാപ്പന്തല.
കറക്റ്റ് സ്ഥലം.
ആ ആ ആ കുറുപ്പന്തറ. അവിടെ ഫാർമസി മെഡിക്കൽ ഷോപ്പുണ്ട്.
ഷോപ്പുണ്ടോ?
സഹകാർ മെഡിക്കൽ ഷോപ്പ് എന്നാണ് പേര്. അപ്പോൾ ഈ നമ്പറിൽ 8111917680, ഇത് ആര്യയുടെ നമ്പറാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട് ആര്യയെ തന്നെ വിളിച്ച് സംസാരിക്കാവുന്നതാണ്. ഇതിന് അപ്പോയിൻമെൻറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുക്കുക. 9567710073. അതിൽ വാട്സപ്പിൽ അലർജി എന്നൊന്ന് മെസ്സേജ് അയച്ചെന്നാലും അതിനെക്കുറിച്ച് പറയാം. ഇതിന് രണ്ട് ഇഞ്ചക്ഷൻ എടുത്തില്ലായിരുന്നോ നമ്മൾ ഇതിൻ്റെ വാക്സിനേഷൻസ് ആയിട്ട്?
ഉം. ഉം.
ഫ്ലൂ ഷോട്ട്, അതുപോലെ ന്യൂമോകോക്കൽ വാക്സിൻ, ഇത് രണ്ടുമാണ് നമ്മളത് അതിന് വേണ്ടി കൊടുക്കുന്നത്.
ഉം. ഉം. ഉം.
ആ ഇഞ്ചക്ഷൻ എടുത്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
അത് കഴിഞ്ഞിട്ടാ നല്ല ശരിക്കും വ്യത്യാസമായത്.
നല്ല വ്യത്യാസം വന്നത്. ഉം.
കാര്യം ഇപ്പം ഞാൻ ഈ തുമ്മൽ വരാൻ നേരത്ത് ലിവോസെട്രിസിൻ, മോണ്ടിലൂക്കാസ്റ്റ്, ഫെക്സോഫിൻ അവിടം വരെ എത്തിയായിരുന്നു മെഡിസിൻ.
ഉം, ഉം,
പക്ഷെ ഇപ്പം അങ്ങനെ കുഴപ്പമില്ല. സാധാ ഒരാളെ പോലെ തന്നെ തുമ്മി രണ്ട് തുമ്മൽ കഴിഞ്ഞ് അങ്ങ് ഓക്കെ ആവും.
ഉം, ഉം, ഉം,
പിന്നെ വേണമെങ്കിൽ ജസ്റ്റ് ജലദോഷം വരുമ്പോൾ ഞാനൊന്ന് ആവി പിടിച്ചങ്ങ് ക്ലിയർ ആവുക ചെയ്യുന്നത്. അല്ലാണ്ട് വലിയ മെഡിസിനും വലിയ ഇതിലോട്ട് ഇപ്പം മെഡിസിൻ കംപ്ലീറ്റ്ലി വേണം ഒഴിവാക്കാം.
ഉം, ഉം. അതെ, ഇപ്പം മെഡിസിൻസിൻ്റെ ആവശ്യമില്ല.
പിന്നെ ആവശ്യമില്ല. പിന്നെ നമ്മൾ അത് കയ്യിൽ ഉണ്ട് എന്ന് ഒരു സോഫ്റ്റിക്ക് വെച്ചേക്കുന്നതേ ഉള്ളൂ.
ഉം, ഉം. ഒരു സേഫ്റ്റിക്ക് വേണ്ടി വെക്കുന്നു എന്ന് മാത്രം. ഉം,
പക്ഷെ അത് കഴിക്കേണ്ട ആവശ്യമില്ല എനിക്കിപ്പോൾ പറഞ്ഞാൽ. ഞാനിപ്പം സാറിൻ്റെ ഒരു കോഴ്സ് തീർന്നിട്ടും മെഡിസിൻ കഴിക്കാൻ ഞാൻ നോക്കി മാറിയോ എന്നറിയാനായിട്ട്.
ഉം, ഉം, ഉം.
പക്ഷേ കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. Very good.
എനിക്കത് കംപ്ലീറ്റ്ലി ആ മറ്റേ ഇൻഹേലർ ഉണ്ടായിരുന്നു, മെഡിസിൻ ഉണ്ടായിരുന്നു.
ഉം, ഉം.
പക്ഷെ ഇതെല്ലാം എനിക്ക് പൂർണ്ണമായിട്ടും ഒഴിവായി.
ഇപ്പം നല്ല മഴക്കാലമായിട്ടും കാലാവസ്ഥ വ്യത്യാസപ്പെട്ടിട്ടും ഒന്നും പ്രശ്നമില്ല.
അങ്ങനെ ഒരു കുഴപ്പവുമില്ല. AC ഒന്നും പറ്റില്ല എനിക്ക്. എൻ്റെ ഷോപ്പിൽ ഇപ്പോൾ AC-യാ.
ആണല്ലേ? Very good.
അതെ, AC, കാറിൽ AC ഇടാൻ പറ്റില്ല, അങ്ങനെയായിരുന്നു.
ആ.
AC ഇടാതെ AC ഉള്ള ഫ്ലോറൊന്നും പറ്റത്തില്ലായിരുന്നു. കാര്യം ഞാൻ AC ഉള്ള ഫ്ലോറിൽ ജോലി ചെയ്തിട്ട് ഞാൻ റിസൈൻ ചെയ്തു, എനിക്ക് അലർജി ആയിട്ട്.
ഉം, ഉം, ഉം.
അങ്ങനെയാണ്. അങ്ങനെ അന്ന് പോലും പതുക്കെ മാറി.
ഈ അലർജിയുടെ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത് നമ്മൾ അലർജിയുടെ കാരണം കണ്ടെത്തി അതിനുള്ള ആൻറ്റിബോഡീസ് തുള്ളി മരുന്നായിട്ട് കൊടുക്കുവാണ്.
ഉം.
അപ്പോൾ അത് ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിരിക്കും.
ഉം. ഉം. അതെ.
എല്ലാവർക്കും ഒരേ മരുന്ന് തന്നെയല്ല കൊടുക്കുന്നത്.
ഉം.
ഇതിൻ്റെ തന്നെ ആൻറ്റിജൻ എക്സ്ട്രാക്ട് നമ്മൾ തുള്ളികളായിട്ട്, പണ്ടത് ഇഞ്ചക്ഷനായിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇന്ന് നമുക്കത് ഡ്രോപ്സ് ആയിട്ട് അത് ഓരോരുത്തരുടെയും സ്പെസിഫിക് അലർജിക്കുള്ളത് നമുക്ക് കൃത്യമായിട്ട് കൊടുക്കാനായിട്ട് പറ്റും.
ഉം. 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 ഉം.
അങ്ങനെ ഈ അലർജിയെ നമ്മുടെ പ്രതിരോധ ശക്തി തന്നെ ഉപയോഗപ്പെടുത്തി ഡീസെൻസിറ്റൈസ് ചെയ്തെടുക്കുകയാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റിൽ ചെയ്യുന്നത്.
അത് ചെയ്യുന്നത്. ഉം. ഉം.
അതപ്പോൾ ഒരു ഫാർമസിസ്റ്റിന് തന്നെ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറ്റിയത് ഒത്തിരി സന്തോഷം.
പറ്റിയില്ലേ? അതെ.
എന്തായാലും ഇത് ഒത്തിരി പേർക്കും ഉപകാരമാവട്ടെ.
ഉം.
Thank you Arya, ഒത്തിരി സന്തോഷം.
Okay, thank you sir.